ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചിൻ ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിലാണ്. ഇനി പറയാൻ പോണ കാര്യം ശ്രദ്ധിക്കുക. നഴ്സുമാർക്ക്, അതായത് കുവൈറ്റിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള, മാസം 1.5 ലക്ഷത്തിലധികം രൂപ ശമ്പളം മേടിക്കാൻ ആഗ്രഹമുള്ള നഴ്സുമാർക്ക് ഇതാ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നു. ഇനി ഒരു 3 ദിവസം കൂടി, അതായത് നിങ്ങൾ ഒന്നുകിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിലേക്ക് നിങ്ങളെ പാസ്പോർട്ടും മറ്റു ഡോക്യുമെന്റ്സുമായിട്ട് വരികയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളെ ഒരു മാസം 1.5 ലക്ഷം രൂപ സാലറി മേടിക്കുന്ന ഒരു ജോലി നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതൊരു സുവർണാവസരമാണ്. നിങ്ങൾ ഒന്നുകിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ അതിന്റെ പിറ്റേന്നുമായിട്ട് ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടൽ വരികയാണെങ്കിൽ നിങ്ങൾക്കൊരു ഗോൾഡൻ അവസരം, അതായത് മാസം 1.5 ലക്ഷം രൂപയിൽ കൂടുതൽ സാലറി മേടിക്കാനുള്ള ഗവൺമെന്റ് ഓഫ് കുവൈറ്റിന്റെ അവിടുത്തെ മിനിസ്ട്രിയുടെ കീഴിലുള്ള ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായും ഈ അവസരം വിനിയോഗിക്കുന്നതാണ്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ജോലി കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വരിക.
കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിന് കീഴിൽ നഴ്സുമാർക്കുള്ള ലൈസൻസ് എക്സാമാണ് ഇവിടെ നടക്കുന്നത്. അതും തീർത്തും സൗജന്യമായി. ഇതിന്റെ വിവരങ്ങൾ നമുക്കൊന്ന് അറിയേണ്ടതുണ്ട്. നമുക്ക് അവിടേക്കൊന്ന് പോകാം. നഴ്സുമാരായിട്ടുള്ള ആളുകളാണ് കൂടുതലും. ഇവിടുത്തെ പരീക്ഷ എഴുതി പാസ്സായിട്ടുള്ള ആളുകളാണ് അടുത്ത ഇന്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഇവിടുത്തെ ആരെങ്കിലും നമ്മൾ സംസാരിക്കണം. ഇതിന്റെ ഒരു ആളുണ്ട്. ഹലോ, നമസ്കാരം.
നമസ്കാരം.
ഇവിടെ എന്താ ഈ ആളും പേരും കൂട്ടമൊക്കെ എന്താ സംഭവം?
ഇത് നമ്മള് കുവൈറ്റിലേക്ക് ഒരു ഹോസ്പിറ്റലിലേക്ക് ഇന്റർവ്യൂ നടക്കുകയാണ്, ജനറൽ നേഴ്സിന്റെയും BSc നേഴ്സിന്റെയും. കുവൈറ്റിലെ അത്യാവശ്യം എല്ലാവർക്കും നേഴ്സുമാരായിട്ടുള്ള എല്ലാവർക്കും അറിയായിരിക്കും, ലുത്താൻ ഹോസ്പിറ്റൽ എന്നാണ് ഹോസ്പിറ്റലിന്റെ പേര്. അവിടേക്കുള്ള ഇന്റർവ്യൂസ് ആണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്. ഡയറക്റ്റ് MOH നിന്ന് ആൾക്കാർ വന്നിട്ടാണ് നമുക്കിപ്പോ ഇവിടെ ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്.
ഈ MOH എന്ന് പറഞ്ഞാൽ എന്താ? മിനിസ്ട്രി
മിനിസ്ട്രി ഓഫ് ഹെൽത്ത്.
അത് ഏത് രാജ്യത്തിന്റെയാണ്? കുവൈറ്റിന്റെ.
കുവൈറ്റിന്റെ എക്സാമും നമുക്ക് ഇവിടെ നടക്കും. കാരണം നമുക്ക് ഓരോ രാജ്യത്തും ചെന്ന് കഴിയുമ്പോൾ അവിടെ വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് അവരുടെ എക്സാം എഴുതി പാസ്സാവണം. അപ്പൊ നമ്മൾക്കിപ്പോ കുവൈറ്റിലേക്കുള്ള എക്സാമും ഇവിടെ നടക്കുന്നുണ്ട്. അവർ തന്നെ കണ്ടക്ട് ചെയ്ത് അവർ തന്നെ നടത്തുന്നതാണ്.
അതായത് കുവൈറ്റിൽ നിന്ന് എത്തിയ ആളുകളാണോ ഈ പരീക്ഷ നടത്തുന്നത്?
കുവൈറ്റിൽ നിന്നെത്തിയ ആളുകളാണ് ഇവിടെ പരീക്ഷ നടത്തുന്നതും ഇന്റർവ്യൂ നടത്തുന്നതും എല്ലാം.
അപ്പോൾ എന്ത് ക്വാളിഫിക്കേഷനാണ് ഇത് വേണ്ടത്?
നമുക്ക് ജനറൽ ആൻഡ് BSc നേഴ്സുമാരെയാണ് നമ്മൾ ഇവിടുന്ന് റിക്രൂട്ട് ചെയ്യുന്നത്.
അതെ, എക്സ്പീരിയൻസ്
അപ്പൊ ജനറൽ നേഴ്സ് ആണെങ്കിൽ നമുക്ക് 8 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. BSc nurse ആണെങ്കിൽ നമുക്ക് 2.5 ഇയർ എക്സ്പീരിയൻസ് മതി.
എത്രത്തോളം വേക്കൻസികളാണ് ഇവർക്കുള്ളത്?
നമുക്കിപ്പോ ഏതാണ്ട് 500ഓളം വേക്കൻസീസ് ആണ് ഉള്ളത്. നമുക്ക് ഡെയിലി 21 to 25 വരെയാണ് നമുക്ക് ഇവിടെ വെച്ച് ഹോട്ടൽ ഹയാത്തിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഇവിടെ വെച്ച് ഇന്റർവ്യൂ നടത്തുമ്പോൾ ഓരോ ദിവസവും നമുക്ക് 100-ന് മേളിൽ ആൾക്കാർ വന്നിട്ട് നമുക്കിവിടെ ഇന്റർവ്യൂസും എക്സാമും നടത്തുന്നുണ്ട്. അതിനകത്തുനിന്ന് സെലക്ട് ആയിട്ട് ക്വാളിഫൈ ആയിട്ട് സെലക്ട് ആയിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ അങ്ങോട്ടേക്ക് തിരഞ്ഞെടുക്കുന്നത്.
അപ്പൊ നമ്മളിപ്പോൾ ഈ വാർത്ത ചെയ്യുന്നു. വാർത്ത ചെയ്യുമ്പോൾ ഇത്തരം ക്വാളിഫിക്കേഷനുള്ള ആരെങ്കിലുമൊക്കെ വീണ്ടും വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ വന്നാൽ അവരെ ഉൾപ്പെടുത്തുമോ?
തീർച്ചയായിട്ടും നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയതായിട്ട് വരുന്നവർക്ക് നമ്മൾ ഇവിടെ തന്നെ വെച്ച് രജിസ്ട്രേഷനും ഗൂഗിൾ ഫോമും ഫില്ല് ചെയ്യിക്കും. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഹോൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ട് നമ്മൾ എക്സാമിന് കയറ്റുന്നതാണ്.
അത്തരത്തിൽ എക്സാം എഴുതി പാസ്സായി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടി വരും അല്ലേ?
എക്സാം തീർച്ചയായിട്ടും.
ഇതില് ഈ സാധാരണ ഈ പരീക്ഷകൾക്കൊക്കെ ഏകദേശം 20,000-ത്തോളം രൂപ വാങ്ങുന്നതായി കേട്ടിട്ടുണ്ട്. ഇവിടുത്തെ എങ്ങനെയാണ്?
നമുക്ക് ഇന്റർവ്യൂവും എക്സാമും ഫുൾ ഫ്രീ ആണ്.
തീർത്തും സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്.
തികച്ചും സൗജന്യമായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്.
ഏകദേശം ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്, ഓരോ കുട്ടികളെ അടുത്തൊക്കെ അന്വേഷിച്ചാൽ പറഞ്ഞത് 20,000-ത്തോളം രൂപ അടച്ചെങ്കിൽ മാത്രമേ ഈ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റൂ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളത് പൈസ വാങ്ങാതെ കൊടുക്കുന്നു പറഞ്ഞത് സത്യമാണോ അത്?
നമ്മൾ തീർച്ചയായിട്ടും പൈസ വാങ്ങാതെയാണ് ഇതിവിടെ ചെയ്യുന്നത്. നമ്മൾ ഇന്റർവ്യൂവിനും പൈസ മേടിക്കുന്നില്ല, എക്സാമിനും പൈസ മേടിക്കുന്നില്ല. ഇന്ന് വന്ന 100ഓളം കുട്ടികൾ നമ്മൾക്ക് ക്യാഷ് മേടിക്കാതെയാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തത്, എക്സാമും അറ്റൻഡ് ചെയ്തത്.
നമ്മൾ ഈ വന്ന കുട്ടികളോടൊക്കെ ചോദിക്കും കേട്ടോ.
ചോദിച്ചു, തീർച്ചയായിട്ടും നിങ്ങൾ അവരുടെ ഫീഡ്ബാക്ക് എടുത്തിട്ട് പോയാൽ മതി.
അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം നഴ്സിംഗ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് തൊഴിൽ സാധ്യത വളരെ വലിയ സാധ്യത ഈ രാജ്യത്തുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ നമ്മൾ അതിന്റെ ഭാഗമായിട്ടാണ് ഡയറക്റ്റ് MOHന്ന് തന്നെ ആൾക്കാർ വന്ന് എക്സാമും ഇന്റർവ്യൂവും അവർ കണ്ടക്ട് ചെയ്യും.
സാധാരണയായി നമ്മൾ കണ്ടുവരുന്നത് ഇത്തരത്തിൽ ഏജൻസികൾ ആളുകളെ കൊണ്ടുവരികയും എക്സാം ഫീസ് വാങ്ങിക്കുന്നു, ഇന്റർവ്യൂവിന് പ്രത്യേക ഫീസ് വാങ്ങിക്കുന്നു. അതുപോലെ പ്രീമെട്രിക് എക്സാം എന്ന് പറഞ്ഞൊരു എക്സാം ഉണ്ടല്ലോ, ആ എക്സാമിനെ കുറിച്ച് ഒന്ന് പറയാമോ?
നമുക്ക് ഇപ്പൊ ആ എക്സാമിന്റെ ആവശ്യമില്ല. നോർമലി നമ്മൾ ഇവിടെ നിന്ന് കയറി ചെന്ന് അവിടെ ചെന്നിട്ടാണ് എക്സാം എഴുതി പാസ്സായിട്ട് ഡ്യൂട്ടിക്ക് കയറാൻ പറ്റത്തുള്ളൂ. പക്ഷെ നമ്മൾ അതെല്ലാം ഇവിടെ നിന്ന് ചെയ്തിട്ടാണ് പോകുന്നത്. നമ്മൾ പ്രീ മെട്രിക് എക്സാം കൊടുക്കുന്നില്ല. കൂടാതെ നമ്മൾ ഇവിടെ നിന്ന് ചെയ്യുന്നത് കുവൈറ്റ് ലൈസൻസ് എക്സാം മാത്രമേ നമ്മൾ ഇവിടെ നിന്ന് ചെയ്യുന്നുള്ളൂ.
അത്തരത്തിൽ അവിടെ ചെല്ലുമ്പോൾ ഇവർക്ക് ജോലി കിട്ടുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ?
ഒരു തടസ്സവും കാരണം നമ്മൾ ഇപ്പൊ തന്നെ ഇവരെ ഇന്റർവ്യൂ നടത്തി എക്സാമും പാസ്സായവർക്ക് നമ്മൾ ഓൾറെഡി ഓഫർ ലെറ്ററും കൊടുത്തതിന് ശേഷമാണ് നമ്മൾ വിടുന്നത്.
അത് ഇവിടെ വെച്ച് തന്നെ ഓഫർ ലെറ്റർ കൊടുക്കും.
ഇവിടെ വെച്ച് തന്നെ ഓഫർ ലെറ്റർ കൊടുക്കും.
അപ്പോൾ അത് ഇത്തരത്തിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവർക്ക് തൊഴിൽ ഉറപ്പാണ്.
തീർച്ചയായിട്ടും തൊഴിലുറപ്പാണ്. അവർ നല്ല രീതിക്ക് എക്സാമും എഴുതി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ഓഫർ ലെറ്ററും കൊടുത്ത് അവർക്ക് ജോലി സാധ്യത ഉറപ്പ് വരുത്തിയതിനു ശേഷമേ നമ്മൾ ഇവിടുന്ന് വിടുന്നുള്ളൂ.
അതായത് അഡ്ജസ്റ്റ്മെന്റുകളൊന്നുമില്ല.
അഡ്ജസ്റ്റ്മെന്റുകളൊന്നുമില്ല.
എക്സാം എഴുതി പാസ്സായെങ്കിൽ മാത്രമേ പോകാൻ.
എക്സാം എഴുതി പാസ്സായെങ്കിൽ മാത്രമേ പോകാൻ പറ്റൂ. കാരണം എക്സാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആർക്കും നമ്മുടെ ടീമിന് ആർക്കും ഉള്ളിലേക്ക് പ്രവേശനമില്ല. MOH എന്ന് വന്നേക്കുന്ന സാറും മാംസും മാത്രമേ അതിന്റെ ഉള്ളിൽ ഉണ്ടാവത്തുള്ളൂ. അവർ തന്നെയാണ് ടേബിൾസ് അറേഞ്ച് ചെയ്യുന്നതും അവർ തന്നെയാണ് എക്സാമിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും. നമുക്ക് ഒരു പ്രവേശനം പോലും ഇല്ല. ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല, സ്മാർട്ട് വാച്ച്, വാച്ചുകൾ ഒന്നും അലോ അല്ല. ഓൺലി പാസ്പോർട്ട് ആൻഡ് പെൻ മാത്രമേ അതിന്റെ ഉള്ളിൽ പ്രവേശിക്കാൻ പറ്റൂ.
വളരെ സ്ട്രിക്റ്റ് ആണ് എക്സാം.
വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നടത്തുന്ന എക്സാം.
അപ്പൊ ഇത് ശരിക്കും എക്സ്പീരിയൻസ് ഉള്ളവരും ഇതിനെക്കുറിച്ച് അറിയാവുന്നവരും മാത്രം ഇതിന് അറ്റൻഡ് ചെയ്താൽ മതി.
എക്സ്പീരിയൻസ് മസ്റ്റ് ആണ്. എക്സ്പീരിയൻസ് മസ്റ്റ് എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ജനറൽ നഴ്സിന് 8 വർഷത്തെ എക്സ്പീരിയൻസും BSc നഴ്സിന് 2.5 ഇയർ എക്സ്പീരിയൻസും ആവശ്യമാണ്.
ഇന്നിപ്പോൾ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞു, എക്സാം കഴിഞ്ഞു, ഇന്റർവ്യൂ കഴിഞ്ഞു.
ഏകദേശം 100ഓളം പേര്. ഇതിൽ നിന്ന് എത്ര പേര് സെലക്ട് ആയിട്ടുണ്ടാവും?
ഇപ്പൊ ഇതിനകത്ത് ഒരു 100 അടുത്ത ആൾക്കാർ എക്സാമും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു 70ഓളം ആൾക്കാർ പാസ്സായിട്ടുണ്ട്.
ഇനി അവർ ഇന്റർവ്യൂവും കൂടെ പാസ്സാവണം.
ഇനി അവർ ഇന്റർവ്യൂ കൂടെ പാസ്സാവണം. എക്സാം ആണ് കഴിഞ്ഞത്. കുവൈറ്റ് ലൈസൻസിനുള്ള എക്സാം അവരുടെ കഴിഞ്ഞു. ഇനി അവർക്കുള്ള ഇന്റർവ്യൂ ആണ്. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മൾ അവരുടെ ഫുൾ ഡീറ്റെയിൽസ് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് CV-യിൽ ഉൾപ്പെടുത്തിയതല്ലാതെ അവർ ബൈ ഹാൻഡിൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെയാണ് ഉള്ളിൽ നടക്കുന്നത്. ഫോം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഉള്ളിൽ.
അപ്പോൾ ഒരു കാര്യം ഇവിടെ എത്തിയപ്പോൾ മനസ്സിലായി, വളരെ സത്യസന്ധമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. നഴ്സിംഗ് മേഖലയിൽ വിദേശ രാജ്യത്ത് ജോലി ചെയ്യാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തണം. ഗ്രാൻഡ് ഹയാത്തിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. 25-ാം തീയതി വരെ ഈ ഇന്റർവ്യൂ തുടരും. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടണം. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം.